പതിനേഴ് വർഷത്തെ ഈവന്റ് മാനേജ്മെന്റ് രംഗത്തെ സേവനം ജനശ്രദ്ധയാകർഷിച്ച ഹൈലുക്ക് പാർട്ടി പ്ലാനറ്റ് ആൻഡ് ഈവന്റ്സ് വടക്കാഞ്ചേരിയിൽ wedding catering service, birthday decoration, haldi, property rentals, corporate event, exhibition, inauguration, travel, tourism, photography and video, honeymoon package എന്നിവ ഇനി ഞങ്ങളിലൂടെ ആഘോഷമാക്കാം. ഹൈലുക്ക് Party Planet and Events, Josons Building, near Saint Francis Church, Vadakkanchery, Thrissur. Phone nine four nine seven double five eight five seven six, nine seven four five four five one three six nine.
Thiruvananthapuram corporation mayor തെരഞ്ഞെടുപ്പിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കോർപ്പറേഷൻ ആസ്ഥാനത്തെത്തി. ഞങ്ങൾ പടിപടിയായി ഉയർന്നുവരും. ബി ജെ പിയുടെ അഭിമാനകരമായ നേട്ടം. പ്രധാനമന്ത്രി വികസന രേഖ അവതരിപ്പിക്കാനെത്തുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. കഴിഞ്ഞ തവണ ജയിക്കേണ്ടതായിരുന്നു. തൃശൂരിൽ താമര വിരിഞ്ഞു. ഇപ്പോൾ തിരുവനന്തപുരത്ത്. ഞങ്ങൾക്ക് ഇത് വലിയ അധ്വാനം, ശ്രമം ആണ്. പടിപടിയായി ഉയർന്നുവരുമെന്നും അദ്ദേഹം പറഞ്ഞു. തിരുവനന്തപുരം കോർപ്പറേഷനിലെ മേയറായി വി വി രാജേഷിനെ തെരഞ്ഞെടുത്തു. എം ആർ ഗോപനാണ് വി വി രാജേഷിന്റെ പേര് നിർദ്ദേശിച്ചത്. വി ജി ഗിരികുമാർ പിന്താങ്ങി. അമ്പത്തൊന്ന് വോട്ടുകൾ നേടിയാണ് വി വി രാജേഷ് വിജയിച്ചത്. അമ്പത് ബി ജെ പി അംഗങ്ങളുടെയും ഒരു സ്വതന്ത്രന്റെയും വോട്ടുകളാണ് വി വി രാജേഷിന് ലഭിച്ചത്. എൽ ഡി എഫിന്റെ മേയർ സ്ഥാനാർത്ഥി ആർ പി ശിവജിക്ക് ഇരുപത്തൊമ്പത് വോട്ടുകളാണ് ലഭിച്ചത്. യു ഡി എഫിന്റെ കെ എസ് ശബരിനാഥന് പതിനേഴ് വോട്ടുകളാണ് ലഭിച്ചത്. കോൺഗ്രസിന്റെ രണ്ട് വോട്ടുകൾ അസാധുവായി. ഒപ്പ് ഇട്ടതിലെ പിഴവ് മൂലമാണ് വോട്ട് അസാധുവായത്. കെ ആർ ക്ലീറ്റസ്, ലതിക എന്നിവരുടെ വോട്ടാണ് അസാധുവായത്. ക്ലീറ്റസ് കൗൺസിലിലെ മുതിർന്ന അംഗമാണ്. എൻ ഡി എ അമ്പത്, എൽ ഡി എഫ് ഇരുപത്തിയൊമ്പത്, യു ഡി എഫ് പത്തൊമ്പത്, മറ്റുള്ളവർ രണ്ട് എന്നിങ്ങനെയാണ് കോർപ്പറേഷനിലെ കക്ഷിനില. പാറ്റൂരിൽ നിന്ന് ജയിച്ച സ്വതന്ത്രൻ രാധാകൃഷ്ണൻ ബി ജെ പിക്ക് പിന്തുണ പ്രഖ്യാപിച്ചതോടെ ചരിത്രത്തിലാദ്യമായി ഒരു കോർപ്പറേഷനിൽ ബി ജെ പി ഭരണത്തിലേറാൻ സാധ്യതയേറി. വിഴിഞ്ഞം വാർഡിൽ സ്ഥാനാർത്ഥിയുടെ മരണത്തെ തുടർന്ന് തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.